ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന പുതിയ വിഷയം എന്തെന്നാൽ, Twin flame journey-യിൽ divine masculine energy വളരെ vulnerable ആവുന്ന ഒരു സിറ്റുവേഷൻ എത്തുക, അതിനെക്കുറിച്ച്, അതിന് അവർ പുറത്തേക്ക് റേഡിയേറ്റ് ചെയ്യുന്ന ആ ഒരു ഫ്രീക്വൻസി അല്ലെങ്കിൽ ആ ഒരു ചില സൂചനകളെക്കുറിച്ച് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ് എനിക്കറിയാവുന്ന രീതിയിൽ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് വീഡിയോ അല്ലെങ്കിൽ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സായിട്ടുള്ള ഓരോ വ്യക്തികളോടും ഈശ്വരൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടിനും നല്ല സ്നേഹത്തിനും നല്ല സജഷനും നല്ല മോട്ടിവേഷനും ഒക്കെ തന്ന് എന്നെ മുന്നോട്ട് നയിക്കുന്നതിന്. ഇപ്പോൾ Twin flame journey എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ അതൊരു കാർമിക് റിലേഷൻഷിപ്പ് ഒന്നുമല്ല. ഡിവൈനായിട്ട് അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയായിട്ട് ഒരു വ്യക്തിയെ നമ്മുടെ ജീവിതത്തിലേക്ക് കാണുമ്പോൾ ആത്മീയമായിട്ട് എന്തോ ഒരു അടുപ്പം നമ്മളിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിന് മുന്നേ തന്നെ നമുക്കൊരുപാട് സ്പിരിച്വൽ അവേക്കനിങ് വന്നിട്ട് നമ്മൾ നമ്മളെ തന്നെ കെയർ ചെയ്യാനും സ്നേഹിക്കാനും എൻ്റെ ജീവിതം എന്താണ്, ഞാൻ ആരാണ്, എൻ്റെ മൂല്യം എന്താണ് എന്നൊക്കെയൊന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് പ്രപഞ്ചശക്തി എങ്ങനെയാണ് ഓരോ വ്യക്തിയെയും അല്ലെങ്കിൽ ഓരോ ചരം അചരം എല്ലാത്തിനെയും വളരെയധികം കെയർ ചെയ്യുന്നതെന്നും പ്രൊട്ടക്റ്റ് ചെയ്യുന്നതെന്നും നമ്മൾക്ക് വേണ്ടതെല്ലാം തരുന്നതെന്നും വേണ്ടാത്തതെല്ലാം നമ്മളിൽ നിന്നെടുത്ത് മാറ്റുന്നതും ഒക്കെ എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ആ ഒരു പ്രപഞ്ചശക്തിയുടെ ഒരു ഫ്രീക്വൻസിയുമായിട്ട് വളരെയധികം അലൈനായിക്കൊണ്ട് ആ ഒരു പരമാത്മാവിലേക്ക് നമ്മളെ ചെന്ന് കണക്ട് ചെയ്യുന്ന രീതിയിൽ നമ്മൾ നമ്മളെ മൊത്തത്തിലൊന്ന് മാറ്റിക്കൊണ്ട് സാധാരണ ഒരു വ്യക്തിയെ പോലെ ലോ വൈബ്രേഷൻ എനർജിയിൽ നിൽക്കാതെ ഹൈ വൈബ്രേഷൻ എനർജിയിലേക്ക് നമ്മളെ തന്നെ ഒന്ന് ഷിഫ്റ്റ് ചെയ്ത് ആ ഒരു പാത്തിലൂടെയൊക്കെ പോകുമ്പോൾ ഡിവൈൻ ഫെമിനിൻ എനർജി വഹിക്കുന്ന ആ ഒരു ശരീരം, ഞാൻ എപ്പോഴും പറയും divine masculine energy, divine feminine energy എല്ലാ വ്യക്തിയിലും ഉണ്ട്. അപ്പോൾ അത് രണ്ടും ബാലൻസ്ഡ് ആകുമ്പോൾ ആ ഒരു യിങ് യാങ് എനർജി വളരെ ഈക്വൽ ആവുന്ന സമയത്ത് നമ്മൾ വളരെ അൺസ്റ്റോപ്പബിളായിട്ട് അല്ലെങ്കിൽ അൺബെയറബിളായിട്ട് നമ്മളുടെ ജീവിതത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോഴാണ് ജീവിതത്തിൽ സക്സസ് അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ പിടിച്ചു നിർത്തുന്നില്ല, പിടിച്ചു നിർത്താൻ കഴിയില്ല എന്നുള്ളൊരു തലത്തിൽ നിന്ന് നമ്മൾ മുന്നോട്ട് സഞ്ചരിച്ച് അല്ലെങ്കിൽ ജീവിച്ച് പോകാനായിട്ടൊക്കെ സാധിക്കുന്നത്. അപ്പോൾ അവിടെ ഡിവൈൻ ഫെമിനിൻ എനർജി എന്ന് പറയുന്നത് ഒരുപാട് പെയിൻഫുൾ സിറ്റുവേഷനിലൂടെയൊക്കെ കടന്നുപോയി ആ ഒരു എന്താണ് ജീവിതം അല്ലെങ്കിൽ ഞാൻ ആരാണ്, എൻ്റെ മൂല്യം എന്താണ്, നമുക്ക് ഈഗോയ്ക്ക് വളരെയധികം ഡിമിനിഷിങ് അല്ലെങ്കിൽ ഇല്ലാതാവുന്നൊരു സാഹചര്യവും നമ്മളുടെ ചൈൽഡ്ഹുഡ് ട്രോമാസ് ആണെങ്കിലും ഇൻസെക്യൂരിറ്റീസ് ആണെങ്കിലും ലിമിറ്റിംഗ് ബിലീഫ്സ് ആണെങ്കിലും ഫിയർ ബേസ്ഡ് അപ്രോച്ച് ആണെങ്കിലും അതിനെല്ലാം ഒരു മാസ്ക് കൊടുത്ത് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്ന് അത് നമ്മൾ കംപ്ലീറ്റായിട്ടും എടുത്തു മാറ്റി അല്ലെങ്കിൽ താഴെ വീണ് ഉടയുന്ന രീതിയിൽ അത് മാറ്റിക്കൊണ്ട് നമ്മളുടെ കാഴ്ചപ്പാട് ജീവിതത്തിനോടുള്ള അത് തന്നെ ഒന്ന് മാറിക്കൊണ്ട് നമ്മൾ സെൽഫ് ഹീലിംഗ് ഒക്കെ വരുത്തി നമ്മളെ തന്നെ ഒരു വലിയ ട്രാൻസ്ഫോർമേഷനിലൂടെ കടത്തിക്കൊണ്ട് പോയതിന് ശേഷം നമ്മളൊരു പുതിയ വ്യക്തിയായി നമ്മൾ ജീവിതം മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ ഒന്നും ആഗ്രഹിക്കാതെ എല്ലാം ഈശ്വരീയ ചൈതന്യം ആ ഒരു ഡിവൈൻ ടൈമിംഗ്, ഡിവൈൻ പ്ലാനിനനുസരിച്ച് മുന്നോട്ട് പൊയ്ക്കോട്ടെ എന്നുള്ളൊരു സാഹചര്യത്തിൽ നമ്മൾ മുന്നോട്ട് മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ ഒരു ഘട്ടം എത്തുമ്പോൾ നിങ്ങളൊരു ട്വിൻ ഫ്ലെയിം ജേണിയിലാണെങ്കിൽ നിങ്ങളിലേക്ക് നിങ്ങളുടെ ആപ്റ്റായിട്ടുള്ള ഒരു വ്യക്തി ഈശ്വരൻ മുന്നിൽ കൊണ്ടുതരും. അതിനു മുമ്പ് ഒരുപാട് കാർമിക് സിറ്റുവേഷനിലൂടെ കടന്നു പോകും. ഡിവൈൻ ഫെമിനിൻ എനർജിയുടെ ആ ഒരു എനർജി വളരെയധികം റേഡിയേറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് മസ്കുലിൻ എനർജി അല്ലെങ്കിൽ മസ്കുലിൻ വ്യക്തികൾ നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. കാരണം അവർ ആ റേഡിയേറ്റ് ചെയ്യുന്ന ആ ഒരു മസ്കുലിൻ ഫ്രീക്വൻസി എന്ന് പറയുന്നത് പല എതിരെ നിൽക്കുന്ന മസ്കുലിൻ എനർജിയിലേക്കും അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. അവരുമൊക്കെ നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് നമ്മളെക്കുറിച്ചൊരു സെൽഫ് ഡിസ്കവറി വരുത്തിക്കൊണ്ട് ഇവരൊക്കെ നമ്മളുടെ ജീവിതത്തിൽ വേണോ എന്നുള്ള രീതിയിൽ കംപ്ലീറ്റായിട്ടും കുറച്ച് സ്പേസ് കൊടുത്ത് അവരെ മാറ്റി നിർത്തി എപ്പോഴും പ്രപഞ്ചശക്തിയോട് ഗ്രേറ്റ്ഫുള്ളായിട്ട് മുന്നോട്ട് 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 സഞ്ചരിക്കുമ്പോൾ നമ്മളുടെ ആപ്റ്റായിട്ടുള്ള ആ ഒരു ഡിവൈൻ മസ്കുലിൻ എനർജി എന്ന് പറയുന്ന ആ ഒരു വ്യക്തി നമ്മളുടെ മുന്നിലേക്ക് വരുമ്പോൾ അവർ കുറേ നമ്മളുടെ സാധാരണ വ്യക്തികളിലേക്ക് ആക്ട് ചെയ്യുന്നത് പോലെ അവരുടെ ടാക്ടിക്സ് എല്ലാം അപ്ലൈ ചെയ്യും. കാരണം ഡിവൈൻ മസ്കുലിൻ എനർജി എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അവരൊരു ആക്ഷൻ എടുക്കുന്നതിന് മുമ്പേ അവരുടെ അതിൻ്റെ റിസൾട്ട് അല്ലെങ്കിൽ ഗോൾ എന്തായിരിക്കും എന്നുള്ളതിൽ അവർ വളരെയധികം ഫോക്കസ്ഡ് ആണ്. അപ്പോൾ എവിടെയായാലും അവർക്ക് തോറ്റു പോകുന്നത് അവർക്കിഷ്ടമല്ല. ആ ഒരു സോളാർ എനർജിയുടെ ആ ഒരു കോൺഫിഡൻറ്റ് അല്ലെങ്കിൽ ആ ഒരു റേഡിയേറ്റിംഗ് എനർജിയിലേക്കാണ് മസ്കുലിൻ എനർജി എപ്പോഴും നിൽക്കുന്നത് കൊണ്ട് അവരെപ്പോഴും അവരുടെ ആക്ഷൻസ് എടുക്കുന്നതിന് മുമ്പേ ആ റിസൾട്ട് എന്തായിരിക്കും എന്നുള്ളതിൽ അവർ വളരെയധികം ഫോക്കസ്ഡ് ആയതുകൊണ്ട് സാധാരണ വ്യക്തികളിലെല്ലാം അപ്ലൈ ചെയ്യുന്ന ടാക്ടിക്സ് എല്ലാം നിങ്ങളിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഡിവൈൻ ഫെമിനിൻ എനർജി എന്ന് പറയുന്ന അവരുമായിട്ട് തുല്യമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയിൽ നിന്നുള്ള ഒരു അപ്രോച്ച് പല രീതിയിലും അവർക്ക് വളരെ പുതിയ അനുഭവമാണ്. അങ്ങനെ ഡിവൈൻ ഫെമിനിൻ എനർജിയായിട്ട് നിൽക്കുന്ന വ്യക്തി അവരുടെ ജീവിതത്തിൽ ശരിക്കും പറഞ്ഞാൽ ഒരു യുണീക്ക് ക്യാരക്ടറായിട്ട് എത്തും. ഏത് മേഖലയിലും ഏത് രീതിയിലും അവരോട് സംസാരിച്ചാലും എന്ത് പ്രശ്നങ്ങൾ അവരുടെ മുന്നിലെത്തിയാലും എല്ലാവരും അപ്ലൈ ചെയ്യുന്ന ആ ഒരു ടാക്ടിക്സ് ആണെങ്കിലും എല്ലാവരും ആ ഒരു രീതിയിൽ കാണുന്നതിന് വളരെ വ്യത്യസ്തമായാണ് ഈ ഒരു വ്യക്തി കാണുന്നതും. അപ്പോൾ ആ ഒരു വ്യക്തി നമ്മളുടെ ജീവിതത്തിലേക്ക് എത്തിയപ്പോൾ എവിടെ നിന്നില്ലാത്ത രീതിയിലൊരു സന്തോഷം, ഒരു സമാധാനം, അല്ലെങ്കിൽ എനിക്കൊരു ഹോം ഫീലിംഗ് ഒക്കെ കിട്ടുന്നു എന്നുള്ളൊരു കാര്യം ഡിവൈൻ മസ്കുലിൻ എനർജിക്ക് മനസ്സിലായാലും അവർ പെട്ടെന്നൊന്നും അതിനെ അക്സെപ്റ്റ് ചെയ്യില്ല. അവരവരുടേതായിട്ടുള്ള ഒരുപാട് അറ്റാച്ച്മെൻറ്റ്സ് അല്ലെങ്കിൽ അഡിക്ഷൻസ് അല്ലെങ്കിൽ അവർക്ക് പെയിൻ, സ്ട്രെസ് എല്ലാം റിലീസ് ചെയ്യുന്ന രീതിയിലുള്ള പല കാർമിക് റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ അന്നേരം അന്നേരത്തെ സന്തോഷങ്ങൾ. കാരണം അവരുടെ ഉള്ളിൽ ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് ഉണ്ട്, ഒരുപാട് ട്രോമാസ് ഉണ്ട്, അല്ലെങ്കിൽ ചൈൽഡ്ഹുഡ് ട്രോമാസും കാര്യങ്ങളും എല്ലാം ഒക്കെ അവരുടെ ജീവിതത്തിൽ കടന്നു പോയതിൻ്റെ ഒരുപാട് പെയിൻ വൂൺസ് അവരുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഉണ്ടായതുകൊണ്ട് അതെല്ലാം ഉള്ളിലൊതുക്കിക്കൊണ്ട് പുറമേ ഞാൻ വളരെ പെർഫെക്റ്റാണ്, വളരെ സന്തോഷമാണ്, വളരെ സക്സസ്ഫുൾ ആണെന്നുള്ളൊരു മാസ്ക്, അതിനെ നമ്മൾ സാധാരണ വ്യക്തികൾ ഈഗോ എന്ന് പറയും. അപ്പോൾ ആ ഒരു മാസ്ക് അവർ ഇട്ടുകൊണ്ട് നടക്കുന്നത് കൊണ്ട് പെട്ടെന്നൊന്നും അവർ അത് റിലീസ് ചെയ്യുകയോ ഇല്ലാതായി പോവുകയോ ചെയ്യില്ല. പക്ഷേ ഒരു ഘട്ടം കഴിയുമ്പോൾ അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ അവർ തന്നെ തോന്നിക്കുന്ന രീതിയിൽ അവർ വളരെയധികം vulnerable ആവും ഡിവൈൻ ഫെമിനിൻ എനർജിയുടെ മുന്നിൽ. അവർക്ക് വിട്ടുകളയാനും പറ്റുന്നില്ല, കൂടെ നിൽക്കാനും പറ്റുന്നില്ല. ഇങ്ങനൊരു വ്യക്തി എന്തിനെൻ്റെ ജീവിതത്തിലേക്ക് വന്നു എന്നുള്ള പല ചോദ്യങ്ങളും അവരിലേക്ക് വരുമ്പോൾ ഇത്തരത്തിലുള്ള പല സൂചനകളും ഡിവൈൻ മസ്കുലിൻ എനർജിയിൽ നിന്ന് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അവിടെ ഡിവൈൻ ഫെമിനിൻ എനർജി വളരെയധികം കംപ്ലീറ്റ് ആയിട്ടും ഹീലായി ആരെൻ്റെ ജീവിതത്തിലേക്ക് വന്നാലും ആരെന്നെ ഞാനുമായിട്ട് ആ ഒരു കോൺവെർസേഷൻ അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്താലും എന്തെൻ്റെ ജീവിതത്തിൽ ഉണ്ടായാലും ഇല്ലെങ്കിലും ഈശ്വരീയ ചൈതന്യം മാത്രമാണ് എന്നും സ്റ്റേബിളായിട്ട് എൻ്റെ കൂടെ ഉള്ളതും അത് മാത്രമാണ് എനിക്ക് ഓരോ നിമിഷവും വേണ്ടതെല്ലാം പ്രൊവൈഡ് ചെയ്ത് തരുന്നതെന്നും ഒക്കെയുള്ള ആ ഒരു റിയലൈസേഷനിൽ നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ ഇതിലേക്ക് ഇമോഷണലി, ഫിസിക്കലി, മെൻ്റലി ഒന്നും അത്രയും അങ്ങോട്ട് അറ്റാച്ച്ഡ് ആവാതെ, പൊസസീവ് ആവാതെ, നമ്മുടേതാണ് എന്നുള്ളൊരു ചിന്താഗതിയൊന്നുമില്ലാതെ നിന്നാൽ മാത്രമേ ഡിവൈൻ മസ്കുലിൻ എനർജിയുടെ ഭാഗത്തു നിന്നുള്ള ഈ vulnerable രീതിയൊക്കെ വരുമ്പോൾ നമുക്ക് വളരെ സ്റ്റേബിളായി നിന്നുകൊണ്ട് നമ്മളെ ഹീൽ ചെയ്യാനും അവരെ ഇമോഷണലി അല്ലെങ്കിൽ ഫിസിക്കലി ഒക്കെ ഹീൽ ചെയ്യാനും അങ്ങനെ ഒരു യൂണിയൻ, ഫിസിക്കൽ യൂണിയനിലേക്ക് ആ ഒരു റിലേഷൻഷിപ്പിനെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി പറയുന്ന ചില സൂചനകളാണ് ഡിവൈൻ മസ്കുലിൻ എനർജി വളരെ vulnerable ആവുന്നു എന്നുള്ളൊരു സിറ്റുവേഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അതിൽ ഒന്നാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ, എപ്പോഴും ഡിവൈൻ മസ്കുലിൻ എനർജി അല്ലെങ്കിൽ മസ്കുലിൻ പവേഴ്സ് എന്ന് പറഞ്ഞാൽ അവർ വളരെ ഈഗോയിസ്റ്റിക്കാണ്. അവരുടെ ആ ഒരു പ്രൈഡ് എന്ന് പറയുന്നത് ഒരിക്കലും അവർ വിട്ട് കളയില്ല, ഏത് പ്രായത്തിലാണെങ്കിലും. പക്ഷേ ഇവിടെ ഡിവൈൻ ഫെമിനിൻ എനർജിയുമായിട്ടൊരു ഇൻട്രാക്ഷൻ ഒരു ദിവസം, 2 ദിവസം, ഒരാഴ്ച, ഒരു മാസമൊക്കെ ആകുമ്പോൾ അവരിലേക്ക് ഒരുപാട് സന്തോഷം, സമാധാനം, അല്ലെങ്കിൽ അവരുടെ ഉള്ളിലിരിക്കുന്ന ആ ഒരു വേദനയുടെ വലിയ മുറിവുകൾ ഉണങ്ങാനുള്ള മരുന്ന് പോലെ ഓരോ തുള്ളി തുള്ളിയായിട്ട് ഡിവൈൻ ഫെമിനിൻ എനർജിയിലൂടെ പ്രപഞ്ചശക്തി അവരിലേക്ക് ആക്ട് ചെയ്യുന്നത് കൊണ്ട് പതുക്കെ പതുക്കെ അവരുടെ ആ ഒരു ഈഗോ മെൽറ്റാവുകയും അവർ എല്ലാവരുടെ അടുത്തും കാണിക്കുന്ന ആ ഒരു മസിൽ പവറൊന്നും ഇവരുടെ അടുത്ത് കാണിക്കാതെ, അല്ലെങ്കിൽ ആദ്യമൊക്കെ കുറച്ച് കാണിക്കുമെങ്കിലും പിന്നെയും വിട്ടുപോകാൻ പറ്റാത്ത രീതിയിൽ എത്ര സ്കെയർഡ് സിറ്റുവേഷൻ ആണെങ്കിലും അവരുടെ കൂടെ തന്നെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നിൽക്കണമെന്നുള്ളൊരു നിലപാടിലേക്ക് അവർ എത്തിച്ചേരും.
അതാണ് ആദ്യത്തെ സൂചന. ഇനി രണ്ടാമത്തെ സൂചന എന്ന് പറഞ്ഞാൽ, അവർക്ക് എത്ര സ്കെയർഡ് സിറ്റുവേഷൻ ആണെങ്കിലും ട്വിൻ ഫ്ലെയിം ജേർണിയിൽ എപ്പോഴും നമ്മൾ കേൾക്കുന്ന രീതിയാണ് റണ്ണർ ആൻഡ് ചേസർ. അപ്പോൾ ഡിവൈൻ ഫെമിനിൻ എനർജി ഒരിക്കലും ഒരു ചേസിങ് മോഡിലേക്ക് പോകുന്നില്ല. അവരെപ്പോഴും ഒരു ഡിവൈൻ ലൈറ്റ് പോലെ, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഓറ വളരെ പെർഫെക്റ്റ് ആക്കിക്കൊണ്ട്, പവർഫുൾ ആക്കിക്കൊണ്ട്, വളരെ പോസിറ്റീവ് ആക്കിക്കൊണ്ട് അവരവരുടെ കാര്യം ചെയ്ത് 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 പോകുമ്പോൾ ഡിവൈൻ മസ്കുലിൻ എനർജി എത്ര അവരുടെ ടാക്ടിക്സ് പഴയ രീതിയിൽ പലരോടും ചെയ്തതൊക്കെ ഇവരിലേക്ക് അപ്ലൈ ചെയ്യുമ്പോഴും അവരൊരു അനങ്ങാത്ത അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഒന്നും അവരുടെ എനർജി നഷ്ടപ്പെട്ടു പോകാത്ത രീതിയിൽ അവർ വളരെ പോസിറ്റീവായിട്ടും പവർഫുള്ളായിട്ട് നിൽക്കുമ്പോൾ ഒരു ഘട്ടം കഴിയുമ്പോൾ ഡിവൈൻ മസ്കുലിൻ എനർജി എത്ര vulnerable ആണെങ്കിലും അവരുടെ ഒരു ആങ്കർ ആണെങ്കിലും ഗിൽറ്റ് ആണെങ്കിലും സ്ട്രെസ് ആണെങ്കിലും പെയിൻ ആണെങ്കിലും അവരതെല്ലാം ഉള്ളിൽ പതുക്കെ പതുക്കെ റിലീസ് ചെയ്ത് സപ്രസ് ചെയ്ത് ഒക്കെ ഈ ഡിവൈൻ ഫെമിനിൻ എനർജിയുടെ കൂടെ നിൽക്കണം, ഒരിക്കലും അത് എന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി വേറൊരാളിലേക്ക് ചെന്ന് ചേരാൻ പാടില്ല എന്നൊക്കെയുള്ള രീതിയിൽ അവർ കുറച്ച് ഹീല് ചെയ്ത് ഹീല് ചെയ്ത് അവരിലുള്ള ആ ഒരു സ്ട്രെസ്സും പെയിനും അല്ലെങ്കിൽ ആ ഒരു സഫക്കേഷനും അല്ലെങ്കിൽ ആ ഒരു ആങ്കറും കാര്യങ്ങളും എല്ലാം അവരിൽ തന്നെ ഉണ്ട് എന്ന് മനസ്സിലാക്കുകയും അത് ഡിവൈൻ ഫെമിനിൻ എനർജി ഒരിക്കലും നഷ്ടപ്പെട്ടു പോകരുതെന്നുള്ള രീതിയിൽ അവരെ തന്നെ കടിച്ചമർത്തിക്കൊണ്ട് അതെല്ലാം ഉള്ളിൽ വെച്ചുകൊണ്ട് അവർ കൂടെ നിൽക്കുമ്പോൾ പതുക്കെ പതുക്കെ അതിൻ്റെ ആ ഒരു സ്ട്രെസ്സ് അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു പ്രഷർ അവർ റിലീസ് ചെയ്ത് അവർ പുതിയൊരു രീതിയിലേക്ക് മാറുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തിച്ചേരും. അപ്പോൾ ഡിവൈൻ ഫെമിനിൻ എനർജി എപ്പോഴും വളരെ പവർഫുള്ളായിട്ടും പോസിറ്റീവായിട്ടും കംപ്ലീറ്റായിട്ടും ഹീലായി നിന്നില്ലെങ്കിൽ ഈ ഡിവൈൻ മസ്കുലിൻ എനർജിയുടെ ഇത്തരത്തിലുള്ള ചെയ്തികളൊക്കെ കാണുമ്പോൾ ഡിവൈൻ ഫെമിനിൻ എനർജിക്ക് ദേഷ്യം വരികയും അവരവരിൽ നിന്ന് ഓടിപ്പോകാനായിട്ട് ആ ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയും ജേണി എങ്ങും എങ്ങും അല്ലാത്ത രീതിയിൽ യൂണിയനിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കില്ല. ഇനി മൂന്നാമത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഡിവൈൻ ഫെമിനിൻ എനർജിയുടെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ വരെ അവർ പുറമേ കാണിക്കുന്നില്ലെങ്കിലും വളരെയധികം കോൺസെൻട്രേറ്റഡ് ആയിരിക്കും, കണക്റ്റഡ് ആയിട്ടിരിക്കും. നിങ്ങളുടെ ചെറിയ ചെറിയ കാര്യങ്ങൾ പറയുന്നത് വരെ അവർ ഓർത്തു വയ്ക്കും. അവർ പുറമേ ഒന്നും കാണിക്കുന്നില്ല, ആരോടും പറയുന്നില്ലെങ്കിലും അവിടെ എല്ലാം ചെറിയ രീതിയിൽ അവർ നിങ്ങളെ കെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുകയും നിങ്ങൾക്ക് വേണ്ടുന്ന ഹെൽപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയും ഫുള്ളി നിങ്ങളിലേക്ക് വന്നില്ലെങ്കിലും ഒരു കവറിങ് പോലെ, ഒരു പൗച്ച് പോലെ അവരാൽ കഴിയുന്ന രീതിയിലൊക്കെ സഹായങ്ങൾ ചെയ്തു തരാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ നിങ്ങളിൽ കണക്റ്റ് ചെയ്ത് നിൽക്കാനായിട്ട് ഒരു സാഹചര്യം അവർ ഒരുക്കും എന്നതിൻ്റെ സൂചന അവർ ഈ ഒരു സിറ്റുവേഷനിൽ അവരിൽ തന്നെ വളരെയധികം vulnerable ആവുന്നു എന്നുള്ളൊരു സിറ്റുവേഷനാണ്.
ഇനി അടുത്തൊരു സൂചന എന്ന് പറഞ്ഞാൽ, അവർക്ക് ഞാൻ പറഞ്ഞു അവരുടേതായിട്ടുള്ളൊരു സന്തോഷം, അതായത് സ്ട്രെസ്സ്, പെയിൻ, ആങ്കർ, ഗിൽറ്റ്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആ ഒരു ഇൻസെക്യൂരിറ്റീസ് അല്ലെങ്കിൽ ആ ഒരു പ്രഷറൊന്നും ഡിവൈൻ മസ്കുലിൻ എനർജിക്ക് താങ്ങാൻ കഴിയില്ല. അവർക്ക് എപ്പോഴും ഫിസിക്കലി വളരെ ഏബിളാണ് എന്നുള്ള രീതിയിൽ എപ്പോഴും ഒരു പീസ്ഫുൾ മൈൻഡിൽ പോകണം. അതുകൊണ്ട് അവർ അതിനുള്ള രീതിയിലുള്ള എന്ത് കാര്യങ്ങളാണെങ്കിലും അവരുടെ സമാധാനത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ ഒരു അറ്റാച്ച്മെൻറ്റ്സ്, അഡിക്ഷൻസ് അല്ലെങ്കിൽ കാർമിക് റിലേഷൻഷിപ്പ്, അതർ പാർട്ടീസുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എല്ലാം ചുമ്മാതെ ഒരു നേരം പോക്കായിട്ടോ ഒക്കെ അവർ കൊണ്ട് നടക്കും. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് ഇപ്പോൾ ആ ഒരു ഡിവൈൻ ഫെമിനിൻ എനർജി അവരുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ അവരെ മറ്റ് വ്യക്തികളെ ഫെമിനിൻ എനർജിയുമായിട്ട് ഇവരെ കമ്പയർ ചെയ്യുമ്പോൾ ആ ഒരു ഫെമിനിൻ എനർജിയുടെ ക്വാളിറ്റീസോ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ജീവിതത്തിനോടുള്ളൊരു കാഴ്ചപ്പാടോ അല്ലെങ്കിൽ ഒരു ആറ്റിറ്റ്യൂഡിലൊന്നും ഡിവൈൻ ഫെമിനിൻ എനർജിയെ കൊണ്ടുവന്ന് ഫിക്സ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അതുകൊണ്ട് അവർ ബാക്കി സ്ത്രീ കഥാപാത്രങ്ങളിൽ നിന്നെല്ലാം പതുക്കെ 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 ഇമോഷണലി വിഡ്രോ ആയി. പക്ഷേ ഇവിടെ ഡിവൈൻ ഫെമിനിൻ എനർജിയുടെ അടുത്തൊന്നും കാണിക്കില്ല. അവരെ ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുമെങ്കിലും അവർ ഇൻറ്റേർണലി പല റിലേഷൻഷിപ്പിൽ നിന്നും പതുക്കെ പതുക്കെ അവർക്ക് സത്യമായ കാര്യം, അവരുടെ സന്തോഷം അല്ലെങ്കിൽ ഒരു ഹോംലി മാനർ അല്ലെങ്കിൽ ഹോം എന്ന് പറയുന്ന ആ ഒരു ഫീലിംഗ്, പീസ്ഫുൾനെസ് എവിടുന്ന് കിട്ടുന്നു എന്ന് അവർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് പല റിലേഷൻഷിപ്പിൽ നിന്നും ഇമോഷണലി അല്ലെങ്കിൽ ഇൻറ്റേർണലി ഒക്കെ വിഡ്രോ ചെയ്ത് ഇതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യാനായിട്ട് ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിച്ചേരും. അപ്പോൾ അവിടെയൊക്കെ മറ്റ് റിലേഷൻഷിപ്പിലുള്ള സ്ത്രീ കഥാപാത്രങ്ങൾ അവരെ ഒരുപാട് ബ്ലെയിം ചെയ്യും. എന്താ നമ്മുടെ കൂടെ നിൽക്കാത്തതെന്നൊക്കെയുള്ള പല ചോദ്യങ്ങൾ വരുമ്പോഴും അവരതിലേക്കൊന്നും തിരിച്ച് ഓടിപ്പോകാതെ ഇതിലേക്ക് ഡിവൈൻ ഫെമിനിൻ എനർജിയുടെ ആ ഒരു എനർജി വൈബിലേക്ക് തന്നെ നിൽക്കാനായിട്ട് അവരവരുടേതായിട്ടുള്ള രീതിയിൽ ഒരുപാട് ഇൻറ്റേർണൽ വർക്ക് ചെയ്യും. അങ്ങനെ ഇൻറ്റേർണൽ വർക്ക് ചെയ്യുമ്പോൾ അവർ ഫിസിക്കലി ഇമോഷണലി എപ്പോഴും കുറച്ച് ഹീലായി ഹീലായി ഒരു പെർഫെക്റ്റ് പേഴ്സണിനെ പോലെ ആയി വരികയാണ് ചെയ്യുന്നത്. ഇനി അടുത്ത സൂചന എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്ത് വന്നാലും ശരി, ആരൊക്കെ എൻ്റെ കൂടെ ഉണ്ടായാലും ശരി, ഈ ഡിവൈൻ ഫെമിനിൻ എനർജി എന്ന് പറഞ്ഞ് അത്രയും എനർജിയും ആ ഒരു ലൈറ്റും ഒരു ഓറയും പോസിറ്റീവ് പവർഫുൾനെസ്സും ആ ഒരു സ്മാർട്ട്നെസ്സും ഒക്കെ റേഡിയേറ്റ് ചെയ്യുന്ന ഈ ഒരു വ്യക്തിയിൽ നിന്ന് ഒരിക്കലും എനിക്ക് ഓടിപ്പോകാൻ പറ്റില്ല, എനിക്ക് പോകണ്ട, അവരെൻ്റെ കയ്യിൽ തന്നെ ഇരിക്കണം, അല്ലെങ്കിൽ എൻ്റെ ആ ഒരു വിസിനിറ്റിയിൽ തന്നെ നിൽക്കണം എന്നുള്ള ഒരു രീതിയിൽ അവർ എപ്പോഴും എന്ത് വന്നാലും അവർക്ക് അവരുടേതായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്ത് തന്നോ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞോ, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ജീവിതത്തിൽ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന രീതിയിൽ അത് അവരിൽ കണക്റ്റ് ചെയ്യാനായിട്ട് ഒരു ടെൻഡൻസി, ഒരു ആറ്റിറ്റ്യൂഡൊക്കെ കാണിക്കുന്നെങ്കിൽ ഡിവൈൻ മസ്കുലിൻ എനർജി വളരെ വൾണറബിളായി അവരിലുള്ള ആ ഒരു ട്രോമാസ് എല്ലാം പതുക്കെ പതുക്കെ ഹീൽ ചെയ്യാനായിട്ട് അവരറിഞ്ഞോ അറിയാതെയോ ഒക്കെ അവരിൽ ആ ഒരു ആക്ഷൻസ് എടുക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്. ഇവിടെയെല്ലാം ഡിവൈൻ ഫെമിനിൻ എനർജി അവരെ ബ്ലെയിം ചെയ്യാനോ കുറ്റം പറയാനോ അല്ലെങ്കിൽ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ അവർ കൂടെയില്ലേ എന്നൊന്നും നമ്മൾ പോകാതെ ഒരു ലോ വൈബ്രേഷൻ ഫ്രീക്വൻസിയിലേക്ക് പോകാതെ വളരെ സ്റ്റേബിളായിട്ട് ആരെൻ്റെ ജീവിതത്തിൽ വന്നാലും പോയാലും പ്രപഞ്ചശക്തിയാണ് എല്ലാം എന്നുള്ള രീതിയിൽ വളരെ കാമായിട്ട് ആ ഒരു unconditional love without expecting anything അത് നമ്മൾ പുറത്തേക്ക് ഇങ്ങനെ റേഡിയേറ്റ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക. അവരുടെ അടുത്താണെങ്കിലും പുറമേയുള്ള ഏത് വ്യക്തികളുടെ അടുത്താണെങ്കിലും സ്പേസ് കൊടുക്കേണ്ടടുത്ത് സ്പേസ് കൊടുക്കുക, ബൗണ്ടറി കൊടുക്കേണ്ടടുത്ത് ബൗണ്ടറി കൊടുക്കുക. അപ്പോൾ പല കാർമിക് സിറ്റുവേഷനിലുള്ള മസ്കുലിൻ എനർജി നമ്മളിൽ നിന്ന് വിഡ്രോ ചെയ്ത് പോവുകയും ഈ പറയുന്ന ആ ഒരു സോൾ ഫ്രീക്വൻസിയിലുള്ള ഒരു എനർജിയെ ഡിവൈനും കൂടെ അതിൻ്റെ ഇടയ്ക്ക് നിന്ന് പ്ലേ ചെയ്ത് നമ്മളെ അടുപ്പിച്ച് ഒരുപാട് അടുക്കാൻ വേണ്ടിയിട്ടുള്ള പല സാഹചര്യങ്ങളും ആ ഒരു യൂണിവേഴ്സൽ പവേഴ്സ് നമ്മളിലേക്ക് തരും. അങ്ങനെയാണ് രണ്ടുപേരും ഹീലായി ഡിവൈൻ ഫെമിനിൻ എനർജി സ്പിരിച്വലി ഒരു ഫിഫ്ത്ത് ഡയമെൻഷനിലേക്ക് ഒക്കെ കണക്ട് ചെയ്ത് സെൽഫ് ഹീലിംഗ് ഒക്കെ വരുത്തി ആ ഒരു രീതിയിൽ ഹീലാവുകയും, ഡിവൈൻ മസ്കുലിൻ എനർജിക്ക് അത്രയും സ്പിരിച്വൽ ആവാൻ പറ്റില്ല, പക്ഷേ അവർ ഇമോഷണലി ഫിസിക്കലി ഈ ഒരു റേഡിയേറ്റിംഗ് എനർജിയുടെ ആ ഒരു ചൂടും അല്ലെങ്കിൽ ആ ഒരു പോസിറ്റീവ്നെസ്സും പവർഫുൾനെസ്സും ഒക്കെ കൊണ്ട് അവരും ഒരുപാട് ഹീലായി. അങ്ങനെ ആ ഒരു ഫിസിക്കൽ വേൾഡിൽ 3Dയിൽ ഈ ട്വിൻ ഫ്ലെയിം ജേർണിയുടെ ഫിസിക്കൽ യൂണിയൻ സംഭവിക്കുന്നത്. ഇനി അടുത്ത ഒരു സൂചന എന്ന് പറഞ്ഞാൽ ഡിവൈൻ മസ്കുലിൻ എനർജിയുടെ ഉള്ളിലേക്ക് അവർ തന്നെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നൊരു സ്ഥിതിവിശേഷം. സാധാരണ മസ്കുലിൻ എനർജി എന്ന് പറഞ്ഞാൽ ഒന്നും ചോദ്യങ്ങളൊന്നുമില്ല, അവരുടെ മുന്നിൽ വരുന്ന കാര്യങ്ങൾ അവർ ചെയ്യുക, അടുത്തതിലേക്ക് പോവുക, അവർ ഇമോഷണലി ആരുമായിട്ട് അത്രയും കണക്റ്റ് ആവില്ല. കാരണം സൊസൈറ്റി അത്തരത്തിലുള്ളൊരു റെസ്പോൺസിബിലിറ്റിയാണ് അവരിലേക്ക് അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. ഒരു കുടുംബത്തിലാണെങ്കിലും is the head of the family, അല്ലെങ്കിൽ ഓരോ പ്രായത്തിൽ അവർ വളർന്നു വരുമ്പോഴും മുമ്പേ നടന്നു പോയ വ്യക്തികൾ അല്ലെങ്കിൽ വീട്ടിലുള്ള ആൾക്കാർ അവരെ ഇഞ്ചെക്റ്റ് ചെയ്ത് ആ ഒരു രീതിയിൽ നമുക്ക് ഇമോഷൻസ് വരാൻ പാടില്ല, കരയാൻ പാടില്ല, ആരുടെ മുമ്പിൽ നമ്മൾ അത്രയും വൾണറബിൾ ആവാൻ പാടില്ല എന്നൊക്കെയുള്ള ആ ഒരു ട്രെയിനിങ് അവരിലേക്ക് ഉണ്ടായതുകൊണ്ട് അവർ ഇമോഷണലി ഒന്നും കണക്റ്റ് ആവാതെ മുന്നിൽ മുന്നിൽ വരുന്ന കാര്യങ്ങൾ അവർ ചെയ്ത് ചെയ്ത് പോവുക, അല്ലെങ്കിൽ അവരുടെ അന്നേരത്തെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് അവർക്ക് എന്ത് തോന്നുന്നോ ആ കാര്യങ്ങൾ ചെയ്ത് പോവുക, അങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷത്തിൽ അവർ പോകുമ്പോൾ ഡിവൈൻ ഫെമിനിൻ എനർജി എന്ന് പറയുന്ന ഒരു വ്യക്തി അവരുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ അവരിലേക്ക് തന്നെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കും. എന്തിനാണ് ഈ വ്യക്തി എൻ്റെ ജീവിതത്തിലേക്ക് വന്നത്? ആ ഒരു വ്യക്തി എൻ്റെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ എന്തൊക്കെയോ മാറ്റങ്ങൾ എന്നിൽ സംഭവിക്കുന്നു, അല്ലെങ്കിൽ ഒരു സന്തോഷം ഒരു സമാധാനമൊക്കെ എനിക്ക് ജീവിതത്തിൽ കിട്ടുന്നു, എന്തൊക്കെ എൻ്റെ ഒരു നോർമൽ ടാക്ടിക്സ് അവരിലേക്ക് അപ്ലൈ ചെയ്തിട്ടും അവരിൽ ഒന്നും സംഭവിക്കാത്ത കണക്ക് ചഞ്ചലപ്പെടാത്ത രീതിയിൽ അവരെൻ്റെ കൂടെ നിൽക്കുന്നു, അവരുടേതായിട്ടുള്ള കാര്യങ്ങളെല്ലാം വളരെ സ്മാർട്ടായിട്ട് ചെയ്യുന്നു. എന്നാൽ എൻ്റെ ആ ഒരു ഡോമിനേറ്റീവ് പവർ അവരിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അതിലേക്ക് അവർ വീണു പോവാതെ അവർ അവരുടേതായിട്ടുള്ള കാര്യത്തിലേക്ക് മാത്രം നിൽക്കുന്നു. പിന്നെയും നമ്മൾ കമ്മ്യൂണിക്കേഷൻ ചെയ്യുമ്പോൾ വളരെ നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. അപ്പോൾ ബാക്കി ഞാൻ ഇത്രയും കാലം കണ്ട വ്യക്തികളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡുള്ളൊരു വ്യക്തിയാണല്ലോ, എന്നൊക്കെയുള്ള രീതിയിൽ അവരിലുള്ള ആ ഒരു ഇൻസെക്യൂരിറ്റീസിനെ കുറിച്ച് അവർ ചിന്തിക്കുകയും, അപ്പോൾ എൻ്റെ ഈ ആറ്റിറ്റ്യൂഡ് മാറ്റണമല്ലോ, അല്ലെങ്കിൽ അതൊന്ന് ഹീലാക്കണമല്ലോ എന്നൊന്നും കൃത്യമായിട്ട് അവർക്ക് അതൊന്നും അറിഞ്ഞുകൂടാ. കാരണം അവർ സ്പിരിച്വൽ ആവാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ അവർ അറിഞ്ഞോ അറിയാതെ അവരുടെ ഉള്ളിലുള്ള ആ ഒരു ഫിസിക്കൽ ട്രോമാസ് അല്ലെങ്കിൽ ഇൻസെക്യൂരിറ്റീസിൽ നിന്നെല്ലാം അവർ ഇവരുടെ ആ ഒരു സ്മാർട്ട്നെസ്സും ഇവർ ജീവിക്കുന്നതും അല്ലെങ്കിൽ ജീവിതത്തിൽ ഓരോ ഹേർഡിൽസ് വരുമ്പോൾ എത്ര ടാക്ടിക്സ് അപ്ലൈ ചെയ്ത് വളരെ സ്മാർട്ടായിട്ട് ഈശ്വരനാണ്, പ്രപഞ്ചശക്തിയാണെല്ലാം എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി അവർ മുന്നോട്ട് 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 പോകുമ്പോൾ ഇവർക്കതൊരു ഇൻസ്പിറേഷൻ, ഒരു മോട്ടിവേഷൻ കൊണ്ട് ഒരുപാട് ചേഞ്ച് അവരിൽ അറിഞ്ഞോ അറിയാതെയൊക്കെ വരുന്ന ഒരു സ്ഥിതിവിശേഷമാണെങ്കിൽ അവിടെയും DM അല്ലെങ്കിൽ ഡിവൈൻ മസ്കുലിൻ എനർജി വളരെ vulnerable ആവുന്നു എന്നുള്ളൊരു സിറ്റുവേഷനാണ്. പിന്നെ ഉള്ളൊരു കാര്യമെന്ന് വെച്ചാൽ അവർ ഡിവൈൻ ഫെമിനിൻ എനർജിയുടെ അടുത്ത് കുറച്ച് ഓണസ്റ്റ് ആവാനുള്ളൊരു സാധ്യത വരിക. ഡിവൈൻ മസ്കുലിൻ എനർജി ഒരിക്കലും മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. Because അവരിലെ ആ ഒരു സമൂഹം അവരെ ആ ഒരു രീതിയിൽ വാർത്തെടുത്തിരിക്കുന്നത് കാരണം അവർക്കെപ്പോഴും മറ്റുള്ളവരുടെ മുമ്പിൽ തോറ്റു പോവുക, അവരുടെ പ്രൈഡ് അല്ലെങ്കിൽ ഈഗോ ഒക്കെ ഇല്ലാതായി പോവുക എന്ന് പറയുന്നത് അവർക്ക് സഹിക്കാൻ പറ്റുന്ന ഒന്നല്ല. അപ്പോൾ അതുകൊണ്ട് അവരുടെ മുന്നിൽ പല അനുഭവങ്ങളും വന്ന് സത്യമായ രീതിയിലൊക്കെ നിൽക്കുമ്പോൾ മറ്റുള്ളവർ ടോർച്ചർ ചെയ്തതും അല്ലെങ്കിൽ അവരിലേക്ക് ഒരുപാട് പണികൾ കൊടുത്തതിൻ്റെയൊക്കെ ആ ഒരു മുറിവ് അവരുടെ ഉള്ളിലുണ്ടായതുകൊണ്ട് അവർ കാര്യങ്ങൾ ചെയ്യുക, മുന്നോട്ട് പോകുക, അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് അല്ലെങ്കിൽ കൂടെ നിൽക്കുന്നവർ എത്ര വേദനിച്ചോ അല്ലെങ്കിൽ അവർക്ക് വല്ലതും സംഭവിച്ചോ അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊന്നും അവർ ഡീപ്പായിട്ടൊന്നും പോകാതെ മുന്നോട്ട് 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 സഞ്ചരിച്ച് പോകുമ്പോൾ ഡിവൈൻ ഫെമിനിൻ എനർജിയുടെ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ആ ഒരു അവരുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്ത് കുറച്ചങ്ങോട്ട് കഴിയുമ്പോൾ അവരിലുള്ള ഞാൻ പറഞ്ഞതാണ് അവരോട് തന്നെ അവർ ചോദ്യങ്ങൾ ചോദിക്കുകയും അവരുടെ ഉള്ളിലേക്ക് തന്നെ അവർ നോക്കുകയും എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ അവർ ചിന്തിക്കുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് അവരിൽ അറിഞ്ഞോ അറിയാതെ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. ഡിവൈൻ ഫെമിനിൻ എനർജിയുടെ അടുത്ത് അവർക്ക് കുറച്ച് ഓണസ്റ്റായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ ഇവരെ പറ്റിക്കാൻ പറ്റില്ല, പറ്റിച്ച് എന്തെങ്കിലും ചെയ്തു പോയാൽ അവരവരുടെ വഴിക്ക് പോകുമെന്നുള്ള ചെറിയ പേടി എല്ലാം കൂടെ കാരണം ഒരു ഓണസ്റ്റ് ഫീലിങ്ങിൽ നിൽക്കാനായിട്ട് അവർ ശ്രമിക്കുക. അത് അവരിൽ തന്നെ ഡിവൈൻ മസ്കുലിൻ എനർജിയിൽ തന്നെ ഒരുപാട് മാറ്റങ്ങളും ഹീലിങ്ങും ഒക്കെ വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് പ്രപഞ്ചശക്തി ഈശ്വരീയ ചൈതന്യം അവരെ സഹായിക്കുകയാണ്. അങ്ങനെ അവർ അതിൽ കുറച്ച് vulnerable ആവുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിച്ചേരും. പിന്നെ ഒരു കാര്യമെന്ന് വെച്ചാൽ അവർക്ക് സമയം കിട്ടുമ്പോഴൊക്കെ നിങ്ങളുടെ ആ ഒരു എനർജിയുടെ അകത്തിങ്ങനെ ചുറ്റിക്കറങ്ങി ചുറ്റിക്കറങ്ങി നിൽക്കണമെന്ന് ഒരു വലിയ ആഗ്രഹം അവർക്ക് തോന്നുക. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, ഡിവൈൻ ഫെമിനിൻ എനർജി എന്ന് പറയുന്നത് ഡിവൈൻ മസ്കുലിൻ എനർജിയുടെ ഒരു ഹോം ഫീലിംഗ് ആണ്. അപ്പോൾ എല്ലാ റിലേഷൻഷിപ്പിലേക്ക് പോകുമ്പോഴും അവരുടെ മുകളിൽ ഒരുപാട് ബ്ലെയിം കൊടുക്കുന്ന ഒരു രീതിയാണെങ്കിൽ ഇവിടെ ഒരു ബ്ലെയിമും ഇല്ല, ഒരു കംപ്ലൈൻറ്റും ഇല്ല.
അല്ലെങ്കിൽ അവർക്ക് ആ ഒരു ഇപ്പുറത്തോട്ടൊന്നും കിട്ടുന്നില്ല എന്നുള്ളൊരു പൊസസീവ്നെസ് ഇല്ല, അറ്റാച്ച്മെൻറ്റ് ഇല്ലാതെ അൺകണ്ടീഷണലായിട്ടുള്ളൊരു ലവ് വെച്ചിട്ട് അവർ കാര്യങ്ങൾ പറയുക, ചെയ്യുക, ഒന്നിനും അവരെ നിർബന്ധിക്കാത്ത ഒക്കെ രീതിയാവുമ്പോൾ കംപ്ലീറ്റായിട്ടൊരു വീട്ടിലെത്തുക, അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ളൊരു ഫ്രീക്വൻസിയിലേക്ക് ഇതൊന്ന് മാച്ചാവുക, അല്ലെങ്കിൽ അവരുടെ ആ ഒരു സ്വസ്ഥതയും സമാധാനവും എന്ന് പറയുന്നത് ഡിവൈൻ ഫെമിനിൻ എനർജിയുടെ അടുത്ത് കുറച്ച് നേരം സംസാരിക്കുമ്പോൾ അവർക്ക് കിട്ടുക. അങ്ങനെയൊക്കെ ആവുമ്പോൾ എത്ര തിരക്കായാലും എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യത്തിനൊക്കെ ആണെങ്കിലും അവർ ഇവരുടെ ആ ഒരു എനർജിയിൽ തന്നെ നിൽക്കണം എന്നുള്ളൊരു സ്ഥിതിവിശേഷം, ഒരു റണ്ണർ പോലെ ഓടിപ്പോകാത്ത രീതിയിൽ നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ ഡിവൈൻ മസ്കുലിൻ എനർജി കുറച്ച് വൾണറബിളായി എന്നുള്ളതിൻ്റെ ആ ഒരു സൂചനയാണ്, അല്ലെങ്കിൽ അവരിലൊരു സെൽഫ് ഹീലിംഗ് വരുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. പിന്നെ ഉള്ളൊരു കാര്യമെന്ന് വെച്ചാൽ ഡിവൈൻ മസ്കുലിൻ എനർജി എന്ന് പറയുമ്പോൾ ഇമോഷൻസിനെ എപ്പോഴും താഴ്ത്തി വെച്ചുകൊണ്ട് ലോജിക്കലായിട്ട് അപ്ലൈ ചെയ്ത് അല്ലെങ്കിൽ ലോജിക്കലായിട്ട് ചിന്തിച്ച് മുന്നോട്ട് മുന്നോട്ട് പോകുന്നൊരു സാഹചര്യമാണെങ്കിലും അവർക്ക് ഡീപ്പായിട്ട് ആരെങ്കിലും അവരെ ഒന്ന് മനസ്സിലാക്കുക, കെയർ ചെയ്യുക, അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുക എന്നൊക്കെയുള്ളൊരു സിറ്റുവേഷൻ അല്ലെങ്കിൽ അവരിലുണ്ട്. അപ്പോൾ അത് ആണ് ഈ ഡിവൈൻ ഫെമിനിൻ എനർജി തെരഞ്ഞു പിടിക്കുന്നത്. അവരുടെ ലൈഫ് സിറ്റുവേഷനിൽ അവരിങ്ങനെ തെറ്റായ രീതിയിലേക്ക് ജീവിച്ചു പോകുമ്പോൾ ഡിവൈൻ ഫെമിനിൻ എനർജി അവരോടൊന്നും പറയുന്നില്ലെങ്കിലും ഡിവൈൻ ഫെമിനിൻ എനർജിയുടെ ആ ഒരു ആക്ഷൻസ് എപ്പോഴും ഇവരിലേക്ക് ചൂണ്ടിക്കാണിക്കുന്നത് എന്ത് രീതിയിലാണ് ഈ ജീവിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ചെയ്യുന്നത്, ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ശരിയാണോ, ഇതിനൊരു മാറ്റം വരുത്തണ്ടേ, മാറ്റം വരുത്തിയാലല്ലേ കാര്യങ്ങൾ നേരെ ചൊവ്വേ പോകത്തുള്ളൂ, അല്ലെങ്കിൽ ഈ ടാക്ടിക്സ് ഒക്കെ അപ്ലൈ ചെയ്ത് ജീവിതം എന്ന് പറയുന്ന ഒരു കാർമിക് സൈക്കിൾ അല്ലെങ്കിൽ ഒരു ലൂപ്പിലിങ്ങനെ നടന്ന് കറങ്ങുകയല്ലേ ഉള്ളൂ എന്നുള്ള രീതിയിൽ കംപ്ലീറ്റായിട്ടും ആ ഒരു പവറിൽ നിന്നുകൊണ്ട് ഒന്നും പറയാതെ ഡിവൈൻ ഫെമിനിൻ എനർജി അവരുടെ ആക്ഷൻസ് എടുത്ത് മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ ആ ഒരു ഡിവൈൻ മസ്കുലിൻ എനർജിക്ക് ആ ഒരു കാര്യം മനസ്സിലാവുകയും അവരിലൊരു സെൽഫ് ഹീലിംഗ് ഒക്കെ വരുത്തിക്കൊണ്ട് എപ്പോഴും ഒരു മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഡിവൈൻ ഫെമിനിൻ എനർജിയുടെ അടുത്ത് പതുക്കെ പതുക്കെ ഡിവൈൻ മസ്കുലിൻ എനർജി അവരുടെ ആ ഒരു ട്രൂ സെൽഫിൽ അല്ലെങ്കിൽ ഒരു ഒത്തൻറ്റിക് സെൽഫിൽ നിന്നുകൊണ്ട് പെരുമാറാനും ആ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കീപ്പ് ചെയ്യാനും ഒക്കെ അവരുടെ ഉള്ളിലൊരു പുഷ് ഉണ്ടാവും. അത് വളരെ വൾണറബിളാണ്. അവർക്ക് തന്നെ അവർക്ക് അത് താല്പര്യമില്ല, ഇഷ്ടമല്ല. കാരണം തോറ്റു പോവുമോ, ഇല്ലാതായി പോകുമോ, ഇവർ പറ്റിച്ചിട്ടും മറ്റുള്ളവരെ പോലെ പോകുമോ, ഞാനല്ലാതായി പോകുമോ എന്നൊക്കെ ഉള്ളൊരു ചിന്താഗതി ഉണ്ടെങ്കിലും അതിൻ്റെ അപ്പുറത്ത് നിന്ന് പിന്നെയും എന്തോ ഒന്ന് പുഷ് ചെയ്ത് അവരെ എപ്പോഴും ആ ഒരു ലെവലിലേക്ക് ഉയർത്തുന്നു, ഒരു ഹീലിംഗ് ഒക്കെ നടത്തി നിർത്തുന്നു എന്നുള്ളൊരു ഉറപ്പ് അവരിലുണ്ടായതുകൊണ്ട് ആ ഒരു ഹീലിംഗ് വന്ന് ഡിവൈൻ മസ്കുലിൻ എനർജി പല രീതിയിലും സ്കേർഡാവും, വൾണറബിൾ ആവുമെങ്കിലും ഡിവൈൻ ഫെമിനിൻ എനർജിയുടെ കൂടെ നിൽക്കണം, അല്ലെങ്കിൽ അവരുമായിട്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യണം, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി എൻ്റെ ജീവിതത്തിൽ നിന്ന് പോകാൻ പാടില്ല, എന്ത് വന്നാലും ശരി എൻ്റെ ജീവിതത്തിൽ നിന്ന് പോകാൻ പാടില്ല എന്നൊക്കെയുള്ളൊരു സിറ്റുവേഷനിലേക്ക് ഡിവൈൻ മസ്കുലിൻ എനർജി എത്തിച്ചേരുന്നതും അവരിലുള്ള ആ ഒരു എനർജിയുടെ വൾണറബിലിറ്റി പുറത്ത് വരുന്ന ആ ഒരു രീതിയാണ്. അപ്പോൾ ഇവിടൊക്കെ ഡിവൈൻ ഫെമിനിൻ എനർജി കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യമെന്ന് വെച്ചാൽ, എൻ്റെ ഡിവൈൻ മസ്കുലിൻ എനർജി വന്നു, ഇതാണ് ജീവിതത്തിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്നുള്ള രീതിയിൽ നമ്മൾ സാധാരണ വ്യക്തികളിലേക്ക് അപ്ലൈ ചെയ്യുന്ന പൊസസീവ്നെസ്സോ അറ്റാച്ച്മെൻറ്റ്സോ അഡിക്ഷൻസിലേക്കൊന്നും പോകാതെ അൺകണ്ടീഷണൽ ലവ്, ഈശ്വരീയ ചൈതന്യം ഭൂമിയിലുള്ള സകല ചരാചരങ്ങൾക്കും എല്ലാ സമയത്തും കൊടുക്കുന്ന ആ ഒരു രീതിയിൽ നമ്മൾ അൺകണ്ടീഷണലായിട്ട് അവരെ സ്നേഹിക്കുക, മറ്റുള്ളവരെ സ്നേഹിക്കുക, ഈശ്വരീയ ചൈതന്യത്തിന് മുമ്പിൽ എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. അതിനുശേഷം നിങ്ങളുടേതായിട്ടുള്ള ഒരു പാത്തിലും ജേർണിയിലും നിങ്ങൾ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുക. നിങ്ങളുടെ ഹെൽത്ത് വൈസ്, അല്ലെങ്കിൽ നിങ്ങളുടെ വെൽത്ത് വൈസ്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പവർഫുൾനെസ്, അല്ലെങ്കിൽ നിങ്ങളുടെ കാർമിക് സിറ്റുവേഷനിൽ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ അവരെ പിന്നെയും ജീവിതത്തിലേക്ക് വലിച്ചു കയറ്റാതെ എല്ലാത്തിനും ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് സ്പേസ് കൊടുത്ത് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുന്നത്. അതുപോലെ ഡിവൈൻ മസ്കുലിൻ എനർജി എന്ന് പറയുന്നത് എൻ്റെ ഡിവൈൻ മസ്കുലിൻ എനർജിയാണ്, അതുകൊണ്ട് അവരുടെ ആ ഒരു ബുൾഷിറ്റ്സ് എല്ലാം നമ്മൾ ഇതുപോലെ ഇങ്ങോട്ട് അഡോപ്റ്റ് ചെയ്യുന്നു എന്നുള്ള ആ ഒരു രീതി കൊണ്ടുവരാതെ അതിനും ഒരു കംപ്ലീറ്റ് സ്പേസ് കൊടുത്ത് നമ്മളുടേതായിട്ടുള്ളൊരു രീതി എങ്ങനെയാണെന്ന് അവരിലേക്ക് റേഡിയേറ്റ് ചെയ്ത് ആ ഒരു ലൈറ്റ് അവരിലേക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട് നിങ്ങൾ വളരെ അൺസ്റ്റോപ്പബിൾ ആണ്, അൺബെയറബിൾ ആണ്. എന്നാൽ നമ്മൾക്ക് ഈഗോ ഒന്നുമില്ല. അവരെന്ത് കാണിച്ചാലും അവർ നമ്മളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വന്നാൽ നമ്മൾ സംസാരിക്കും, അവരുമായിട്ട് റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യും. പക്ഷേ ഞാൻ എൻ്റെ ജേർണിയിൽ, എൻ്റെ പാത്തിൽ എപ്പോഴും ഈശ്വരീയ ചൈതന്യമാണ് നമ്മളുടെ കൂടെ ഉള്ളതെന്നുള്ള ഒരു റിയലൈസേഷനിൽ മുന്നോട്ട് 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 സഞ്ചരിച്ച് പോകുമ്പോൾ സ്പിരിച്വലി ഡിവൈൻ ഫെമിനിൻ എനർജി വളരെയധികം ഹീലാവുകയും ആ ഒരു എനർജിയുടെ ഒരു വൈബ് കൊണ്ട് ഡിവൈൻ മസ്കുലിൻ എനർജി പതുക്കെ ഫിസിക്കലി ഇമോഷണലി വളരെയധികം ഹീലാവുകയും അങ്ങനെ ആ ഒരു രണ്ട് എനർജി തമ്മിൽ കണക്റ്റായി ഈ ഫിസിക്കൽ വേൾഡിൽ ട്വിൻ ഫ്ലെയിം ജേർണിയുടെ ആ ഒരു ഫിസിക്കൽ യൂണിയൻ അവിടെ സംഭവിക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ ട്വിൻ ഫ്ലെയിം ജേർണിയിൽ ഡിവൈൻ ഫെമിനിൻ എനർജിയാണ് വളരെയധികം ആ ഒരു പ്രാധാന്യം വഹിക്കുന്നത്. നിങ്ങൾ വളരെയധികം പവർഫുള്ളായി പോസിറ്റീവായി നിങ്ങളുടേതായിട്ടുള്ള ആ ഒരു രീതിയിൽ നിങ്ങളുടെ വാല്യൂ എന്താണ്, വർത്ത് എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആരെൻ്റെ ജീവിതത്തിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും പ്രപഞ്ചശക്തി എല്ലാം എനിക്ക് തരുന്നു, അതിന് ഞാൻ വളരെ ഗ്രേറ്റ്ഫുള്ളാണ് എന്നുള്ള രീതിയിൽ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ മനസ്സല്ല ആത്മീയ തലത്തിലേക്ക് ഉയർന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ഡിവൈൻ മസ്കുലിൻ എനർജി നിങ്ങളിലേക്ക് വരികയും അത് വരുമ്പോൾ അത് നമ്മളുടെ കൂടെ നിന്നോട്ടെ, പക്ഷെ അവരെ ഒന്നിനും നിർബന്ധിക്കാതെ അല്ലെങ്കിൽ അവർ പറയുന്ന രീതിയിൽ നമ്മൾ പോകാതെ അങ്ങനെ ആ ഒരു രീതിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ അവർക്കും കുറച്ച് റിയലൈസേഷനിലേക്ക് എത്തിച്ചേർന്നുകൊണ്ട് ഇത് രണ്ടും യൂണിയനിലായിട്ട് ആ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകും. അവർക്ക് അവരുടേതായിട്ടുള്ള കുടുംബവും കാണും, അല്ലെങ്കിൽ സൊസൈറ്റിയിൽ അവർക്ക് അവരുടേതായിട്ടുള്ള വിലയും മാന്യതയും ഒക്കെ കാണും. അതൊന്നും നമ്മൾ കാരണം അതൊന്നും നഷ്ടപ്പെട്ടു പോകാത്ത രീതിയിൽ പാർഷ്യലി നമ്മൾ കൂടെ നിൽക്കുക, അല്ലെങ്കിൽ അവർ നമ്മളുടെ കൂടെ നിൽക്കുക, നമ്മൾ നമ്മളുടെ ജീവിതം ജീവിച്ചു പോവുക എന്നുള്ള രീതിയിൽ ഈശ്വരനുമായിട്ട് എപ്പോഴും കണക്ട് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിച്ചാൽ നമുക്ക് യാതൊരു പെയിനും ആ ഒരു സ്ട്രെസ്സോ ഒന്നും ഇല്ലാതെ വളരെ സന്തോഷത്തോടു കൂടി ആ ഒരു പ്രപഞ്ചശക്തിയെല്ലാം നമുക്ക് ആഗ്രഹിക്കുന്നതെല്ലാം നമ്മളിലേക്ക് മാനിഫെസ്റ്റ് ചെയ്ത് തന്നുകൊണ്ട് വളരെ സക്സസ്ഫുള്ളായിട്ട് ആരുടെയും ആ ഒരു ടാക്ടിക്സിലേക്ക് നമ്മൾ വീണു പോകാതെ നമുക്ക് ജീവിച്ച് മുന്നോട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർക്ക് കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.